പ്രിയമുള്ളവരെ, israel ഗസയിൽ കരയുദ്ധത്തിന് തയ്യാറാകുവാൻ ഇസ്രായേലി യുദ്ധകാര്യ ക്യാബിനറ്റ് ഇസ്രായേലി സൈന്യത്തിന് അനുമതി കൊടുക്കുമ്പോൾ ഇസ്രായേലി സൈന്യത്തിന്റെ മേധാവി ഇയാൻ ഷമീർ പറഞ്ഞ വാക്കുകൾ യാഥാർത്ഥ്യമാകുന്നു എന്നാണ് സംഭവഗതികളൊക്കെ സൂചിപ്പിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇസ്രായേലി സൈന്യം ഗസയിലേക്ക് കടന്നു ചെല്ലുന്നത് ഇസ്രായേലി സൈന്യത്തെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നതിന് തുല്യമായിരിക്കുമെന്നാണ്. കാരണം കഴിഞ്ഞ ദിവസം മാത്രം ഗസയിൽ വെസ്റ്റ് ബാങ്കിലുമായിട്ട് ആറ് ഇസ്രായേലി സൈനികർ കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്തയാണ് മാധ്യമങ്ങൾ പ്രധാനമായും പുറത്തുവിടുന്നത്. അതിലൊന്ന്, ഹംബി വാഹനത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഇസ്രായേലി സൈനികർ അവർ സ്ഫോടക വസ്തുക്കൾ അതിന് മുകളിലേക്ക് വാഹനം കയറ്റുകയും അങ്ങനെ പൊട്ടിത്തെറിക്കുകയും നാല് ഇസ്രായേലി സൈനികർ കൊല ചെയ്യപ്പെടുകയുമായിരുന്നു. നേരത്തെ തന്നെ ഹമാസിന്റെ ഭാഗത്തുനിന്ന് വിശദീകരണമുണ്ടായിരുന്നു. പെട്ടെന്ന് തങ്ങളുടെ പ്രവർത്തകർ അല്ലെങ്കിൽ തങ്ങളുടെ പോരാളികൾക്ക് ഇസ്രായേലി സൈനികർ സഞ്ചരിക്കുന്ന ടാങ്കുകൾക്ക് മുകളിൽ സ്ഫോടക വസ്തുക്കൾ നിക്ഷേപിക്കുവാൻ കഴിയും, അങ്ങനെ പൊട്ടിത്തെറിപ്പിക്കുവാൻ കഴിയും. മാത്രമല്ല, ഇസ്രായേലി സൈനികർ കടന്നു വരുന്ന സ്ഥലങ്ങളിലൊക്കെ സ്ഫോടക വസ്തുക്കൾ വിതറി അവരുടെ വാഹനങ്ങളെ പൊട്ടിത്തെറിപ്പിക്കുവാൻ, അങ്ങനെ ഇസ്രായേലി സൈന്യത്തിന് നാശം വരുത്തുവാനും കഴിയും. അത് എങ്ങനെയെന്ന് തങ്ങളെ ഇസ്രായേൽ തങ്ങൾ തങ്ങളുടെ പോരാളികളെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് നേരത്തെ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് അവകാശവാദമുണ്ടായിരുന്നു. അത് കൂടുതൽ സാധൂകരിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇന്നലത്തെ വാർത്തകൾ പുറത്തു വരുന്നത്. അങ്ങനെ ഹംബി വാഹനത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന സൈനികർ ഹമാസ് വിക്ഷേപിച്ച നിക്ഷേപിച്ച സ്ഫോടക വസ്തുക്കൾക്ക് മുകളിലേക്ക് അവരുടെ ഹംബി വാഹനം കയറ്റുന്നതിന് കാരണമാവുകയും അങ്ങനെ പൊട്ടിത്തെറിച്ച് നാല് ഇസ്രായേലി സൈനികർ കൊല ചെയ്യപ്പെട്ടതുമായ വാർത്തകൾ മാധ്യമങ്ങൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇസ്രായേലി സൈന്യവും അതുമായി ബന്ധപ്പെട്ട സ്ഥിരീകരണം നൽകുന്നുണ്ട്. മറ്റൊന്ന്, അലൻബെ ഇടനാഴിയിൽ രണ്ട് ഇസ്രായേലി സൈനികർ കൊല ചെയ്യപ്പെട്ടു. അവർ കൊല ചെയ്യപ്പെട്ടത് എങ്ങനെയെന്ന് വെച്ചാൽ, ജോർദാനിൽ നിന്ന് സഹായവുമായി വന്ന ട്രക്കിലെ ഒരു ഡ്രൈവർ ആണ് രണ്ട് ഇസ്രായേലി സൈനികരെ കൊല ചെയ്യപ്പെടുത്തിയതെന്ന് പറയുന്നു. ഈ ഡ്രൈവർ ആദ്യം തോക്കുപയോഗിച്ച് സൈനികർക്കെതിരെ വെടിയുതിർത്തു. അതിനുശേഷം തോക്ക് ഉപയോഗ ശൂന്യമായപ്പോൾ, വെടിയുണ്ട തീർന്നപ്പോൾ അയാൾ കത്തി ഉപയോഗിച്ച് സൈനികരെ ആക്രമിച്ചു. അങ്ങനെ രണ്ട് സൈനികർ കൊല ചെയ്യപ്പെട്ടു എന്ന ഒരു വിശദീകരണം I D എഫിന്റെ ഭാഗത്തു നിന്ന് വരികയാണ്. അങ്ങനെ ഇന്നലെ മാത്രമായിട്ട് ആറ് സൈനികരാണ് ഇസ്രായേലിന് നഷ്ടമായിട്ടുള്ളത് എന്ന വസ്തുത മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ വെസ്റ്റ് ബാങ്കിൽ കൊല ചെയ്യപ്പെട്ട നാല് സൈനികർ അത് ബഹൽ ഒന്ന് എന്ന് പറയുന്ന സൈനിക വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെന്ന സ്ഥിരീകരണവും I D എഫിന്റെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. മറ്റൊന്ന്, ഹീബ്രുവിൽ പുറത്തിറക്കിയ ഒരു കുറിപ്പിൽ ഹിസ്ബുള്ള പറയുന്നത് നിങ്ങളുടെ ആളുകൾ ഗസയിലെ പല വീടുകളിലുമുണ്ട് എന്നാണ്. അതായത് ഇസ്രായേലിന്റെ ബന്ദികൾ ഗസയിൽ ഗസയിലുള്ള നേരത്തെ ഹമാസ് ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന ബന്ദികൾ അവര് ഗസയിലെ പല വീടുകളിലുമുണ്ട്.
ബെഞ്ചമിൻ നെതന്യാഹു അവരെ കൊ എന്നാണ് കൊല്ലുവാൻ വിധിച്ചിരിക്കുന്നു എന്ന രീതിയിൽ ഹിബ്രുവിൽ ഇപ്പോൾ ഹമാസിന്റെ ചില കുറിപ്പുകൾ പുറത്തിറങ്ങുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് ഈ ബന്ദികളെ ഹമാസ് ഗസയിലെ ഭവനങ്ങളിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് എന്നതാണ് ഇതിൽ നിന്ന് നമുക്ക് അനുമാനിക്കുവാൻ കഴിയുന്നത്. കാരണം ഇസ്രായേൽ ഇപ്പോൾ നിരന്തരം ഗസയിലെ ഭവനങ്ങളൊക്കെ ഇടിച്ചു നിരത്തുകയാണ്. ബോംബിങ്ങിലൂടെയും റിമോട്ട് കൺട്രോൾ ബോംബിങ്ങിലൂടെയും ഒക്കെ ഒരുപാട് ഭവനങ്ങൾ ഇടിച്ചു നട നിരത്തുന്നുണ്ട്. അതിൽ ആളുകൾ കൊല ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഹമാസിന്റെ ഭാഗത്തു നിന്ന് വരുന്ന വിശദീകരണം എന്തെന്ന് പറയുന്ന പറയുന്നത്, നിങ്ങൾ ഞങ്ങളുടെ ആളുകളെ കൊല്ലുവാൻ തീരുമാനിച്ചിട്ടിടത്തോളം കാലം ഈ ബന്ദികളുടെ കാര്യത്തിൽ തങ്ങൾക്ക് ഉറപ്പ് പറയുവാൻ കഴിയില്ല എന്ന ഒരു വിശദീകരണമാണ് ഹമാസ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളതായി മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. മറ്റൊന്നുകൂടി അവർ പറയുന്നുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കാണാതായ റോൺ അരാദ് എന്ന് പറയുന്ന ഇസ്രായേലി സൈനികന്റെ അവസ്ഥയായിരിക്കും, ഇസ്രായേലി പൈലറ്റിന്റെ അവസ്ഥയായിരിക്കും ഈ ബന്ദികൾക്ക് എന്ന ഒരു നിർവചനം കൂടി ഈ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ യുദ്ധത്തിൽ കാണാതായ അഥവാ ഹിസ്ബുള്ളയുടെ പിടിയിലായ ഈ സൈനികൻ റോൺ അരാത്ത് എന്ന് പറയുന്ന സൈനികനെ കുറിച്ച് വർഷങ്ങൾക്കിപ്പുറവും യാതൊരു വിവരവുമില്ല. അത് ഹിസ്ബുള്ളയുടെ പിടിയിലായ യുദ്ധം ഈ ലബനാൻ ആക്രമിക്കുന്നതിനിടയിൽ ഇയാൾ ഹിസ്ബുള്ളയുടെ പിടിയിലായി, പിന്നെ എന്ത് ചെയ്തു എന്തു പറ്റി എന്നൊന്നും ഒരു വിവരവുമില്ല. അതുപോലെയുള്ള ഒരവസ്ഥ ബന്ദികൾക്ക് വരും എന്നൊരു ഭീഷണി ഇപ്പോൾ ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതായി മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു എന്ന ഒരു വാർത്ത കൂടി മാധ്യമങ്ങൾ ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, ഗസയിൽ തങ്ങൾ യുദ്ധം ചെയ്യുവാൻ തയ്യാറാകുന്നു എന്ന ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രഖ്യാപനമുണ്ടാകുന്നു. ഗസ ഇസ്രായേലിന്റെ ശവപ്പറമ്പാകുമെന്ന് ഹമാസ് അടിയുറച്ചു പറയുന്നു. അതായത് ഹമാസ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഒരു പ്രത്യേക പ്രദേശത്തേക്ക് കേന്ദ്രീകരിക്കുകയാണ്. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറിനും അയ്യായിരത്തിനും ഇടയ്ക്ക് സൈനികരാണ് ഹമാസിൻ്റെതായിട്ടുള്ളത് ഗസയിൽ എന്ന ചില വിശകലനങ്ങൾ വരികയാണ്. അവർ പ്രത്യേക സ്ഥലത്തേക്ക് കേന്ദ്രീകരിക്കുന്നു. ഒപ്പം ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന ബന്ദികളെ അവർ ഗസയിലെ വിവിധങ്ങളായ സ്ഥലങ്ങളിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ ഗസ ആക്രമിക്കുകയാണെങ്കിൽ ആ സൈ ആ ബന്ദികൾക്ക് അവരുടെ ജീവന് തങ്ങൾക്ക് ഉറപ്പു നൽകുവാൻ കഴിയില്ല എന്ന പേരിൽ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് കൈയൊഴിയലും ഉണ്ടാകുകയാണ്. തിരിച്ച് ഇസ്രായേലിലാണെങ്കിൽ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് ബന്ദികളുടെ ബന്ധുക്കൾ നിരന്തരം പ്രക്ഷോഭങ്ങളിലാണ്. ഇന്നലെയും മിനഞ്ഞാന്നുമൊക്കെ അവർ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭവനത്തിലേക്ക് മാർച്ച് നടത്തി എന്ന വസ്തുത മാധ്യമങ്ങൾ ചർച്ച ചെയ്യാണ്. അതായത് ഹമാസും ഉദ്ദേശിക്കുന്നത് ഈ ബന്ദികളെ വെച്ചുകൊണ്ട് ഇസ്രായേലിനെ ഒന്നുകിൽ ഒരു വെടിനിർത്തൽ കരാറിലെത്തിക്കുക, അതുമല്ലെങ്കിൽ ഈ ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കിയിട്ട് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഒരു കലാപം, ഒരു ആഭ്യന്തര കലാപത്തിന് ഇസ്രായേൽ തിരികൊളുത്തുക എന്ന രീതിയിലാണ്. എന്തായാലും ഏതു ഭാഗത്തും നിരപരാധികളാണ് മരിച്ചു വീഴുന്നത് എന്നത് വളരെ നിരാശാജനകമാണ്. ഗസയിലായാലും ബന്ദികളായാലും ഒക്കെ മരിക്കുന്നത്, നഷ്ടപ്പെടുന്നത് മനുഷ്യജീവനാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടു രാജ്യങ്ങളും പരസ്പരം അംഗീകരിച്ചുകൊണ്ട് സ്വതന്ത്ര ഫലസ്തീനും ഒപ്പം ഇസ്രായേലും അംഗീകരിക്കപ്പെട്ടുകൊണ്ട് മാത്രമേ ആ പ്രദേശങ്ങളിൽ ഒരു ശാശ്വത സമാധാനം രൂപപ്പെടൂ എന്നതാണ് എൻ്റെ അഭിപ്രായം. പ്രത്യേകിച്ചും തീവ്ര സയണിസ്റ്റ് മനോഭാവം വെച്ചു പുലർത്തുന്ന ചില മന്ത്രിമാരാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ മന്ത്രിസഭയിലുള്ള ചില മന്ത്രിമാരാണ് ഗസ സ്വതന്ത്ര രാജ്യമാകുന്നതിന് പ്രതികൂലമായി നിൽക്കുന്നത്. നേരത്തെ ഫലസ്തീൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഇസ്രായേലിനെ അംഗീകരിക്കുന്നതിൽ വൈമനസ്യമുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ അവർ പ്രായോഗികത അംഗീകരിക്കുന്നു എന്ന രീതിയിലേക്ക് വരികയാണ്. അവരിപ്പോൾ ഇസ്രായേലിനെ അംഗീകരിക്കുവാൻ തക്കവണ്ണം അവരുടെ മനസ്ഥിതി മാറിയിട്ടുണ്ട്. അതായത് പരസ്പരം രണ്ടു രാജ്യങ്ങളും അംഗീകരിച്ചു മാത്രമേ ആ സ്ഥലങ്ങളിൽ ഒരു ശാശ്വത സമാധാനം നിലവിൽ വരൂ എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസവും പ്രാർത്ഥനയും. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. ഇരു രാജ്യങ്ങളും സമാധാനപൂർണ്ണമായി വർദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.